എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന കുഞ്ഞൊരു video ആണ് കേട്ടോ. അന്നേരം മുടി നരച്ചതോർത്ത് ഞാൻ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ മുടി പൊഴിഞ്ഞതോർത്ത് അതിൻ്റെ ഇരട്ടി മുടി നമുക്ക് കിളിർത്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്കും മുടിയിലുണ്ടാകുന്ന താരനും ഒക്കെ നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു video ആണ് കേട്ടോ. അത് നമ്മൾ ഇരുമ്പിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പിച്ചൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 കുഞ്ഞ് സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കുകയാണ്. കടുകിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു കാര്യമാണ് കടുക്. നമ്മൾ മുടി കറപ്പിക്കാൻ വേണ്ടി കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ തൽക്കാലത്തിന് മാത്രം അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയും പിന്നീട് നരച്ചതിൻ്റെ അളവ് വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അന്നേരം നമ്മൾ വീട്ടിലുണ്ടാവുന്ന കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ട് ഇതുപോലൊക്കെ ചെയ്യുകയാണെങ്കിൽ നാച്ചുറലായിട്ടുള്ള കറുപ്പ് നമുക്ക് നിലനിൽക്കുകയും ചെയ്യും. കിളിർത്ത് വരുന്ന മുടികൾ നല്ല കറുപ്പോട് കരുത്തോടു കൂടി ഇരിക്കുകയും ചെയ്യും. അന്നേരം നമുക്ക് ഡൈ ചെയ്യാൻ മിക്ക ആൾക്കാർക്കും മടിയാണ്. ഡൈ വേണ്ട, ഡൈക്ക് പകരമായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അന്നേരം കടുക് നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ആ ഒരു എണ്ണയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കൈകൊണ്ട് എടുക്കുമ്പം തന്നെ നല്ലപോലെ ആ ഒരു കരി രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പല വ്യത്യസ്തങ്ങളായിട്ട് രീതിയിലാണ് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഡൈ ആണെങ്കിലും അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. കടുക് നല്ലപോലെ വറന്നിട്ട് അതിനെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. സാധാരണ നമ്മൾ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ അടപ്പിൽ മൊത്തമാവും, ആ വാഷറി മൊത്തമാവും, ഭയങ്കര പാടാണിത് ക്ലീൻ ചെയ്തെടുക്കാൻ, ഒരുപാട് സമയമെടുക്കും. അങ്ങനെ ഒന്നും ആവാതിരിക്കാനും വേണ്ടി ഇതുപോലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് തൽക്കാലത്തിന്, ഇപ്പോൾ ഇത് മിനി കവറാണ് കേട്ടോ, അങ്ങനെ വെച്ചിട്ട് നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ദാണ്ടെ ആ ഒരു ഷീറ്റിനകത്ത് മാത്രമേ ആ ഒരു പൊടിയായിട്ടുള്ളൂ. ആ ഒരു അടപ്പൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്ന് ആ ഒരു പൊടി ഇതിലേക്ക് ആ ഒരു മിനി കവറിലോട്ട് തട്ടിയിട്ടാണ് ചെയ്യുന്നത്. ആ സൈഡിലുള്ളതെല്ലാം നമ്മളൊരു എണ്ണമെഴുപ്പ് പോലെ ഇരിക്കുന്നത്, ഒരുപാടങ്ങ് തവിട് പൊടിയായിട്ട് കിട്ടില്ല, പൗഡർ രീതിയിലോട്ട് കിട്ടില്ല. എന്നിട്ട് ഇതുപോലാണ് ചിലതായിട്ടിരിക്കുന്നത്. അത് കാരണം കടുകിൽ അത്യാവശ്യം നല്ല രീതിയിൽ എണ്ണ നമ്മൾ വറക്കുമ്പം തന്നെ നമുക്ക് കാണാൻ സാധിക്കും അതിങ്ങനെ വരുന്നത്. അതിൽ ആ ഒരു മിക്സിയുടെ ജാറിൽ നിന്ന് മൊത്തമായിട്ടുള്ള ആ ഒരു പൊടികൾ നമുക്ക് ആ ഒരു കവറിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചിന്തിക്കും ഇതെങ്ങനെ ക്ലീൻ ചെയ്യും, മിക്സിയിലൊക്കെ നമ്മളിങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് മിക്സി ജാറ് ക്ലീൻ ചെയ്യുന്നത് കൂടി നമ്മളിതിൽ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ഡാർക്കായിട്ടുള്ള, ഡാർക്ക് കറുപ്പെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ തലമുടിയുടെ കറുപ്പാണ് വരുള്ളൂ. അല്ല ഡൈ ചെയ്യുന്ന കറുപ്പ് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ മുടിക്കുള്ള ഒരു കറുപ്പ് നിറമുണ്ടല്ലോ, അതാണ് വരുന്നത്. ആ ഒരു കരി അത്യാവശ്യം നല്ല രീതിയിൽ കറുത്തായിട്ട് വന്നേക്കുന്നത്. ഞാനിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കണം. വളരെ കുറഞ്ഞ അളവിൽ, വെറും 2 സ്പൂണിൽ നമ്മൾ പൊടിച്ചെങ്കിലും അതിലൊരു കുറച്ചളവിൽ മാത്രമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് തവണത്തേക്ക് കാണുകയും ചെയ്യും. ഇതിലേക്ക് നമ്മൾ കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണയുടെ എണ്ണയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
ആവണക്കണ്ണയുടെ എണ്ണ നമ്മുടെ മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്നതാണ് കേട്ടോ. അത് നമ്മളൊരു കുഞ്ഞു ബൗളിൽ ലേശം മാത്രം ഒരു കരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോട് കരിയില പൊടി അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആവണക്കണ്ണയുടെ എണ്ണയും കൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും അത് എത്രത്തോളം നല്ല രീതിയിൽ അത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അതായത് ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ട് നമുക്കിതിലേക്ക് മറ്റ് എണ്ണകൾ, നമുക്കിഷ്ടമുള്ള ഏത് എണ്ണയും കാച്ചെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ഉപയോഗിച്ചിട്ട് തേക്കാം. പക്ഷേ ആവണക്കണ്ണയുടെ എണ്ണ ഉപയോഗിക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് കേട്ടോ കിട്ടും. നമ്മൾ ഈ ഒരു എണ്ണ തലമുടിയിൽ തേച്ചിട്ട് അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ പുറത്തു പോകാൻ പാടുള്ളൂ. അധികം സമയം എടുക്കുന്നൊരു കാര്യമല്ല. പല രീതിയിൽ നമ്മൾ ഇൻസ്റ്റൻറ്റ് ഡൈകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ അലോവേറ വെച്ചിട്ട് അതുപോലെ തന്നെ ഗ്ലിസറിൻ വെച്ചിട്ട് ഈ നമ്മൾ പല ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് ചേർക്കുന്ന മെയിനായിട്ടുള്ള ചേരുവകളുടെ പേര് മാത്രമാണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ആവണക്കണ്ണയുടെ എണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ തേക്കുമ്പം ഇതൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ഇതിങ്ങനെ പടരില്ല, നല്ലതായിട്ട് നമ്മുടെ മുടി വളരാനും നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിൽ തേച്ചിട്ട് കണ്ടോ, വെള്ളം വെള്ളത്തിൽ മുക്കിയിട്ടെടുക്കുമ്പം ആ ഒരു വെള്ളമയം മാത്രമാണ് കാണുന്നത്. അല്ലാതെ നമ്മൾ ആ ഒരു കരിയൊന്നും ഈ ഒരു വെള്ളത്തിനകത്ത് പടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അന്നേരം നമ്മൾ തലമുടി തേക്കുന്ന സമയത്ത് എവിടെയെങ്കിലും പുറത്ത് പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഒരു മണിക്കൂർ മുന്നോ തലമുടിയിൽ ആ നരയുള്ള ഭാഗത്ത് തേക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഡൈ പോലെ ഇരിക്കുകയും ചെയ്യും. ലോങ് ടൈം നിൽക്കുന്നൊരു കാര്യമാണ് ഇത്. നമ്മൾ പുറത്ത് പോകുമ്പോൾ മാത്രമല്ല, ഈ ഒരു എണ്ണ നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. മുടി നന്നായിട്ട് വളരാനും കറുപ്പ് നിറം കിട്ടാനും ഒക്കെ ഉപകാരപ്രദമാണ്. അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഡൈ ചെയ്യാൻ മടിയുള്ളവർക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരു ഓയിൽ പോലെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ളൊരു ഷാമ്പു തേച്ച് മുടി കറപ്പിക്കാം അല്ലെങ്കിൽ മുടിയെ വളർത്താം എന്ന് പറയുമ്പോൾ അതൊരു ഭംഗിവാക്കല്ല, അതൊരു പരസ്യവാക്കുമല്ല കേട്ടോ. നമ്മളെടുക്കുന്ന ചേരുവകൾ അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. അതിനോടൊപ്പം അതിൻ്റെ ആ ഒരു തേക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവില്ലേ, എടുക്കുന്ന ചേരുവകൾ കാണുമ്പം തന്നെ മനസ്സിലാവും. നമ്മൾ ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. അത് എത്രത്തോളം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത് കുറേ ദിവസത്തിന് വേണ്ടിയാണ്. ചെമ്പരത്തിയുടെ ഇല എടുക്കുന്നുണ്ട്, തുളസിയില എടുക്കുന്നുണ്ട്, അതിനോടൊപ്പം പനിക്കുറുക്ക ഇല കുറേയേറെ എടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ മുടി വളരാനും താരൻ, ചൊറിച്ചിൽ അങ്ങനെ തുടങ്ങി മുടി നരയൊന്നും ഉണ്ടാവാതിരിക്കാനും സമൃദ്ധമായിട്ട് മുടി വളരാനും നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നിലവിലുള്ള മുടിയെക്കാട്ടിൽ ഒന്നും കൂടെ ഇരട്ടിയായിട്ട് മുടി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത്രയേറെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചേർക്കുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് മിക്ക വീടുകളും ചെമ്പരത്തിപ്പൂവുണ്ട്. അന്നേരം ചെമ്പരത്തിപ്പൂ ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉണ്ടാക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. കെമിക്കലൊന്നും അടങ്ങിയിട്ടില്ലാത്തതും നല്ല വിലയുമാണ് പുറത്തുനിന്ന് വാങ്ങിക്കുമ്പം. അത് നമ്മൾ ചെമ്പരത്തിപ്പൂ ചേർത്തെന്ന് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ചേരുവകൾ നമ്മൾ ചേർക്കുന്നുണ്ട്. മുരിങ്ങയില, നമ്മൾ ഓരോന്നിൻ്റെയും ഗുണങ്ങളിലോട്ടൊന്നും പോകുന്നില്ല. അതിൻ്റെ തണ്ടും കൂടെ ചേർത്താണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്കന്നേരം ഒരു ദിവസം ഒന്ന് മെനക്കെട്ട്, ഒരു ദിവസം ഫുള്ള് മെനക്കെടേണ്ട ആവശ്യമില്ല. ഏതാനും ഒരു അരമണിക്കൂർ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഷാമ്പു നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉപയോഗിക്കും. വീട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതിന് ഒരു അരമണിക്കൂറൊന്ന് മെനക്കെട്ടാൽ മതി കേട്ടോ. അത്രയും പോലും വേണ്ടി വരില്ല. അന്നേരം അതിലേക്ക് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. നമ്മളൊന്നും കൃത്യമായിട്ട് കണക്കേയില്ല. പിന്നെ ഉലുവ കേട്ടോ. ഉലുവ നമ്മുടെ ഇപ്പം ഒത്തിരി തണുപ്പ് പറ്റാത്തവരാണെങ്കിൽ അത് കുറയ്ക്കാം. ഇപ്പം നമ്മളതിലേക്ക് തുളസിയിലയും പനിക്കൂർക്കയിലയൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കരിഞ്ജീരകം, അതിനോടൊപ്പം തന്നെ ഉണക്ക നെല്ലിക്ക, പിന്നെ സോപ്പും കായ, ശിക്കക്കായ പൗഡർ, അതൊക്കെ നമ്മൾ അങ്ങാടിക്കടയിലാണ് വാങ്ങിക്കാൻ കിട്ടുന്നത് കേട്ടോ. ഈ ശിക്കക്കായ പൗഡറും സോപ്പിനിട്ടും അതിനോടൊപ്പം തന്നെ നെല്ലിക്ക ഉണക്കിയതൊക്കെ. ഇപ്പം നെല്ലിക്ക പൊടി ചേർത്താലും മതി, അതുമല്ലെങ്കിൽ നെല്ലിക്ക പച്ചനെല്ലിക്ക ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഉലുവയും കരിഞ്ജീരകമൊക്കെ നമുക്ക് ഒട്ടും പിന്നിൽ മാറ്റി നിർത്താൻ പറ്റുന്ന കാര്യങ്ങളല്ല. മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒന്നും തന്നെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അത്രയേറെ ഗുണകരമായിട്ടുള്ള ചേരുവകളാണ് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള ഷാമ്പൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണ്. മുടി നമ്മൾ വളരാനും വേണ്ടി ഷാമ്പു ഉപയോഗിക്കുന്നത് പറഞ്ഞ് കേട്ടിട്ടില്ല എത്ത ഒരു കാര്യമാണ് കേട്ടോ. ഷാമ്പു ഉപയോഗിച്ച് ഇനി നമുക്ക് നമ്മുടെ മുടിയെ വളർത്താൻ സാധിക്കും. അന്നേരം തലയിലെ അഴുക്ക് മാറ്റാൻ മാത്രമല്ല മുടി വളരാനും ഇങ്ങനത്തുള്ള ഷാമ്പു ഉപകാരപ്രദമാണ്. ഇതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചി ഇലയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള മൈലാഞ്ചി ഇലയാണ്. അത് നമുക്ക് പൗഡർ ഉപയോഗിക്കാം, അതുമല്ലെങ്കിൽ ഉണക്കിയതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ കുരുമുളക് അല്ലെങ്കിൽ നല്ല മുളക് അതൊരു മൂന്നാലഞ്ചെണ്ണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ നല്ല പോലെ തിളപ്പിച്ച് ഒന്ന് തിള വന്നതിന് ശേഷം തീ ഒന്ന് കുറച്ചിട്ടിട്ട് അതിനൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് മിക്സിയുടെ ജാറ് നല്ല പോലെ ആ ഒരു കരി പോലെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ സോപ്പിട്ട് കഴുകിയാലൊന്നും അത് നന്നായിട്ടൊന്നും പോവില്ല, അങ്ങങ്ങാട്ടൊക്കെ ഇരിക്കും. ഈ ഒരു ബ്ലേഡിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്ന അഴുക്കൊക്കെ മാറ്റാൻ ഭയങ്കര പാടാണ്. അതിന് ഞാൻ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം ഉപ്പിട്ട് കൊടുക്കുക, ഒരു തുള്ളി ലിക്വിഡ് ഒഴിക്കുക, ലേശം വെള്ളം ഒഴിച്ചിട്ട് നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ ആ ഒരു അടപ്പ് വെച്ചിട്ട് അടയ്ക്കരുത്. ആ ജാറിൻ്റെ ആ ഒരു വാഷറിനകത്തെല്ലാം ആവും. ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. ഒന്നൊന്ന് കറക്കിയെടുക്കുമ്പം തന്നെ ആ ഒരു ബ്ലേഡിനകത്തുള്ള അഴുക്കും ആ ഒരു സ്ക്രൂ പോലെ ഫിറ്റ് ചെയ്തിട്ടില്ല അവിടെയൊക്കെയുള്ള അഴുക്കൊക്കെ മാറി നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടിരിക്കും. ആ ഒരു കടുകിൻ്റെ സ്മെല്ലൊന്നും മിക്സിയുടെ ജാറിൽ വരില്ല. ഒന്നും കൂടെ നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഉള്ളിൽ എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ അത് പോട്ടെന്ന് വെച്ചിട്ട്. ഈ ഒരു കാര്യം നമ്മൾ ഈ ഒരു തലയിൽ തേക്കുന്ന കാര്യങ്ങൾ നമ്മൾ അരയ്ക്കുമ്പോൾ മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പും ഉപയോഗിച്ചതിന് ശേഷവും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ടിരിക്കും മിക്സിയുടെ ജാർ. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാവാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ. അന്നേരം ആ ഒരു നമ്മുടെ ഷാമ്പു ഒക്കെ നല്ലപോലെ തിളച്ച് ഈ കളറൊക്കെ ഒന്ന് മാറി കിട്ടണം കേട്ടോ. അന്നേരം ആ നമ്മളെടുത്തിരിക്കുന്ന ചേരുവയുടെയൊക്കെ സത്ത് ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങണം. നമ്മൾ സോപ്പിനായിട്ടൊക്കെ തലേന്നേ കുതിർത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. ഇതെല്ലാം കൂടെ കുക്കറിനകത്താക്കി കുറച്ച് വെള്ളത്തിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിന് അനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്.
നല്ലപോലെ തണുത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലപോലെ തിരുമിഞ്ഞെടുക്കുക, ഞെവിടി പിരിഞ്ഞിഞ്ഞെടുക്കുക എന്ന് വെച്ചാൽ മാക്സിമം ആ ഒരു സത്തെല്ലാം ആ ഒരു ഷാമ്പൂവിനകത്ത് നിൽക്കണം. അല്ലെങ്കിൽ ഇതിന് ആ ഒരു സോപ്പ് നട്ടിലെ ആ ഒരു സീഡ് മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ലപോലെ അരച്ചിട്ട് അത് ഒരു തുണിക്കകത്ത് ഉപയോഗിച്ചിട്ട് പിഴിഞ്ഞെടുക്കാം. ഇതിപ്പോൾ ഞാൻ അതിനൊട്ടും സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ചെയ്യണം കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ ആ ഒരു നമ്മുടെ കയ്യിലെത്തുന്നത് വരെയും ആ മറ്റ് വെന്ത സാധനങ്ങളെല്ലാം കൂടെ കൈകൊണ്ട് പിഴിഞ്ഞ് മാറ്റിയിട്ട് അവസാനം അരിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നാച്ചുറലായിട്ടുള്ള ഷാമ്പൂവിൻ്റെ പത കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പൂവിനെക്കാട്ടിൽ എന്തുകൊണ്ടും നല്ലതാണ്. ഇത്രയേറെ ചേരുവകൾ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണ്. കിട്ടാത്ത 2-3 ചേരുവകളുള്ളത് നമുക്ക് അങ്ങാടി കടയിൽ നിന്ന് സുലഭമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന കാര്യങ്ങളാണ്. ഒരുപാട് പൈസ മുടക്കൊന്നുമില്ലാത്തതാണ് കേട്ടോ. ഈ സോപ്പ് നെട്ടാണെങ്കിലും ശിക്കക്കായ് പൗഡറാണെങ്കിലും നെല്ലിക്ക ഉണങ്ങിയതാണെങ്കിലും ഈ 3 കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് നമ്മുടെ വീടുകളിൽ എപ്പോഴും ഇല്ലാത്ത. ബാക്കി എല്ലാ ചേരുവകളും നമ്മുടെ പരിസര പ്രദേശത്തും അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ തന്നെ ഉള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഇത്രയും വേണ്ട, ഇതിപ്പോൾ ഒരു 3-4-5 തവണത്തേന് ഒരാൾക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. അന്നേരം ഇത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതി എന്ന് വെച്ചാൽ ഇതിപ്പം ആവശ്യത്തിന് നമ്മൾ കുപ്പീൻ്റെ അകത്ത് മാറ്റിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ്. ഫ്രിഡ്ജിൻ്റെ സൈഡിലത്തെ ആ ഒരു സൈഡിൽ വെച്ചിരുന്നാൽ മതി, ഡോറിൻ്റെ സൈഡിൽ വെക്കുക. തലയോട്ടിലും തലമുടിയിലും കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് നോർമൽ വാട്ടർ കഴുകിക്കളയുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്നതാണ്. നാച്ചുറലായിട്ടുള്ളൊരു ഡൈ എന്ന് പറയാം, അല്ലെങ്കിൽ ഓയിൽ എന്ന് പറയാം, കടുക് വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അന്നേരം ഇവയെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.